ാണ് നിയമസഭയിൽ സമർപ്പിച്ച കാര്യം നമ്മൾ നിയമസഭയിൽ എൽദോസ് എം എൽ എക്ക് കൊടുത്ത കാര്യം ഇതാണ് നിയമസഭയിൽ എൽദോസ് എം എൽ എക്ക് കൊടുത്ത കാര്യം ഇതാണ് യഥാർത്ഥത്തിൽ ഒരു മെൻസ് കമ്മീഷന്റെ റിമാൻഡാണ് നമ്മൾ അത് എൽദോസ് എം എൽ എ ചാണ്ടി ഉമ്മനോട് ഇന്ന് സംസാരിക്കുന്നുണ്ട് ഇന്ന് വൈകിട്ട് ചാണ്ടി ഉമ്മനോട് സംസാരിക്കുന്നുണ്ട് എല്ലാ പാർട്ടികളിലെയും ആൾക്കാരോട് നമ്മൾ കൊണ്ടു ഈ റിക്വസ്റ്റുമായിട്ട് കൊടുക്കുന്നുണ്ട് ഇത് വേണ്ടത് ഒരു മെൻസ് കമ്മീഷൻ യുവജന കമ്മീഷൻ മാതൃകയും വനിതാ കമ്മീഷൻ മാതൃകയിൽ രണ്ട് മീഡിയക്കാര കുറി പറഞ്ഞാണ് സംസാരിപ്പിക്കുന്നത് പലപ്പോഴും മീഡിയക്കാർ ഈ പുരുഷ കമ്മീഷനും പുരുഷാവകാശത്തിന് വേണ്ടി പോരാടുന്നവർ ചെയ്യുമ്പോൾ കുറച്ച് തമാശയായിട്ടൊക്കെ കാണാറുണ്ട് ഓർക്കുക അങ്ങനെ നിങ്ങൾക്ക് തമാശയാണെന്ന് തോന്നിയാൽ ക്ഷമിക്കുക അതോടൊപ്പം അമ്പത് ദിവസവും നൂറ് ദിവസവും നൂറ്റമ്പത് ദിവസവും ഒക്കെ ജയിലിൽ കിടന്നുവരും ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നു വരുവാണോ നിൽക്കുന്നത് ചിലപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ ഓറായി പോകും അതൊരു നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളോട് ക്ഷമകൂടെ ചോദിക്കുന്നു ഉള്ളിലെ വേദന വെളിയിലേക്ക് വരുന്നതാണ് അതാണ് ചിലപ്പോൾ ടക്കം പൊട്ടിക്കലായി മാറുന്നത് ഉള്ളിലെ വേദനയാണ് പാലാഭിഷേകമായി മാറുന്നത് പറയാൻ ആരുമില്ല എന്നുള്ള തിരിച്ചറിവാണ് ചിലപ്പോഴെങ്കിലും മാലയിടണമെന്നും അല്ലെങ്കിൽ എന്താ പറയണെ വിളിക്കണമെന്നും അടക്കം പൊട്ടിക്കണമെന്ന് തോന്നുന്നത് അപ്പൊ ഈ പുരുഷ കമ്മീഷന്റെ ആശയം കൂടി നമ്മളെ ഈ ജനുവരി മുപ്പത് ഒട്ടും നമ്മുടെ ക്യാമ്പയിൻ തുടങ്ങുക മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ മുതൽ ഇന്ത്യയിലെ തന്നെ വ്യത്യസ്ത സംഘവുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ എം അടക്കമുള്ള പ്രമുഖമായ സംഘങ്ങളോട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിൻ ആണ് തുടങ്ങുന്നത് അതിനും കൂടി എല്ലാവരുടെയും പിന്തുണയോ ഞാൻ ഒരു കാര്യം മാധ്യമങ്ങളോട് ഇപ്പൊ അറിഞ്ഞതിൽ ശ്രീ ഇവിടെ ആരും കോലം കത്തിക്കുന്നില്ലല്ലോ ഇവിടെ ഒരു പാലം ബാലഅിഷേക് ഇവർ പറയുന്ന ലെജിറ്റിമേറ്റ് ആയൊരു ഡിമാൻഡ് ബഹുമാനപ്പെട്ട ഒരു ജഡ്ജി ആദ്യമായിട്ടായിരിക്കും ബാലഅിഷേകം സംഘർഷം കണ്ടിരിക്കും അപ്പോ യാതൊരു രീതിയിലും ഗോപര വിശ്വാസം ഒരുപാട് പേർ ഞങ്ങൾ അജിത് വാർത്തയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പേരെന്ന് പറയുന്നത് കമാർ പാഷ പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിന്റെ കോലം കത്തിക്കു പറയുന്ന ആൾക്കാരും അങ്ങനെയല്ല പകരം ബഷീർ സാറിന്റെ കണ്ണൂട്ടിൽ പാലം എന്ത് അനീതിയാണ് ഇവർ കാണുന്നത് ഈ രണ്ട് വളരെ ഒരു പല സന്തോഷമുണ്ട് രാഹുലീസോ അല്ലെങ്കിൽ അജിത് ആരെങ്കിലും നാളെ ഈ ഷാരൻ കൊണ്ടതിന് ശേഷം ഷാരനെ ന്യായീകരിച്ചു സംസാരിച്ചാൽ ഞങ്ങളെ വിളിച്ച് വേദന പാർഷ് സാറിനെ പോലും ഹൈക്കോടതി എല്ലാം കണ്ടുകാണും എല്ലാ ചാനലുകളും അറിയുകയാണ് കൃത്യത്തിനമില്ലാതെ ഗ്രീഷ്മാണ് യഥാർത്ഥത്തിൽ ഭീഷ്മയുടെ വീട്ടിലേക്ക് പോയതും എന്ന് പറഞ്ഞു മരിച്ച ഒരാളെ അപമാനിക്കുക മരിച്ച ഒരാളെ അവഹേളിക്കുക മരിച്ച ഒരാളെ അവഹേളിക്കുന്ന ഈ അവസരം േഷം ചെയ്തിട്ട് എത്ര പേരും പ്രതിഷേധിച്ചു ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒറ്റി ഒരുപാട് ജോലികളേക്ക് പോകുന്നില്ല ഈ കേസിലെങ്കിലും ഗ്രീഷ്മാരിയും സമ്മതിക്കുന്നു സംസാരിക്കുക കേട്ടാൽ ഷാരോൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരെന്നും ഗ്രീഷ്മ ഇരയുമാണെന്നും രീതിയിലാണ് സംസാരിക്കുന്നത് ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ് ഗ്രീഷ്മക്ക് പറ്റിപ്പോയി ഗ്രീഷ്മക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു ഓണർ ചെയ്തത് നിങ്ങളിൽ എല്ലാവരും കേട്ടൊരു വാശമുണ്ടാവും െ അന്തസായി കഷായം കൊടുത്തു രാഹുൽശ്വരല്ല നിങ്ങളെല്ലാം ടി വി ചാനലിൽ കേട്ട് കണ്ടു ഇങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ് ഇത് രാഹുൽ ഈശ്വർ ഷാരോണിനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ എവിടെ നിൽക്കുന്ന ഷാരോണാണ് ഗ്രീഷ്മെ കൊണ്ടിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യില്ലേ അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല എന്ത് ന്യായമാണോ പലപ്പോഴും സ്ത്രീകൾ അവരെ വേട്ടയാണോ അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാണെന്ന് കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത് സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുത് എന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നു നേരെ മറിച്ച് ഷാരനെ കൊന്നതിനു ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിനു ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയു ഷാരനെ മരിക്കാനായി ഇവിടെ കൂടുന്നത് നടയുന്നത് പുരുഷ വിരോധം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും രക്ഷം കൊടുത്ത് മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ മനസ്സിലാക്കുന്ന പോലീസുകാരെ കറ്റോട്ട് എടുത്തുകൊണ്ടുപോയി പോലീസുകാരെ കറ്റോട്ടെടുത്തുകൊണ്ട് പോയി ഒരു ജഡ്ജിയുടെ ആശയ ഒരു ജഡ്ജിയുടെ കണ്ണൌട്ടിൽ പാല വിഷയം എത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പോലീസുകാർ പാലിക്കൊണ്ട് പോയി ഈ നാട്ടിലെ പുരുഷ വിരോധം ലീഗ് എന്ന് അപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ട് ഞാൻ അതുകൊണ്ട് എങ്ങനെ പുരുഷ കമ്മീഷൻ വേണം ഒരുപാട് കാര്യങ്ങൾ റേറ്റ് ചെയ്തു ഇങ്ങനെ പാർട്ടിയോട് ചെയ്തു നിയമസഭയിൽ പോയി എൽദോസ് എം എൽ എ കണ്ടു എൽദോസ് എം എൽ എക്ക് ഒരു ഡ്രാഫ്റ്റ് വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം ഡ്രാഫ്റ്റ് അത്തരം കാര്യങ്ങൾ ഒന്നും മാധ്യമങ്ങളിൽ സൃഷ്ടിക്കാറില്ല പലപ്പോഴും വേണ്ട രീതിയിൽ ഇന്ന് വളരെ ചെലുവിനായി ഒരു ജഡ്ജിയുടെ അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിഞ്ഞു വെച്ച ജഡ്ജിക്ക് ചെയ്യാൻ ചെയ്തിട്ടോ അത് വയലൻസ് എങ്ങനെയാ അപ്പോ ഇതാണ് ഈ നാട്ടിലെ ബഷീന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താതി രണ്ട് നിങ്ങൾ എനിക്കുറപ്പുണ്ട് ഒരു മീഡിയക്കാർക്കുള്ളിൽ തോന്നി എല്ലാവർക്കും ഒരു മണി പ്രവർത്തിക്കാനും ആരും കാരണയോ അങ്ങനെ വേട്ടക്കാരനൊന്നും വിളിക്കില്ല പക്ഷേ ജഡ്ജി ആയിരുന്ന ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ച കള്ളങ്ങൾ ടി വിയിലിരുന്ന് പറയുകയാണ് കോടതി വിധിയിൽ തെളിഞ്ഞു കാര്യങ്ങൾ പോലും കള്ളം പറയാം ഷാരന് ഗിരീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു ഷാരൻ ഇവരുടെ കല്യാണത്തിൽ നടത്തുന്നു അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്ക് ഒക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേറ്റി വന്നുവെന്ന് ഇത് നേരെ തിരിച്ച് തിരിച്ചാണ് ഷാരനെ ന്യായീകരിച്ച് ഷാരൻ ആണ് നോക്കുന്നെങ്കിൽ പറയാൻ ഈ നാട്ടിലെ അവസ്ഥ എന്താവും യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ അതുകൊണ്ടാണ് കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത് പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു ില്ല ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല ഞാനിപ്പോ ഒരിക്കലും പറയുന്നതായി സാക്ഷാൽ ബിനിൻ കോളി കൊടുത്ത കംപ്ലൈന്റ് കഴിക്കുന്നില്ല പിന്നാണോ നമ്മൾ കൊടുത്തത് ഹുമൻ ചാൻഡ് സാറിന്റെ പരാതി എടുക്കുന്നില്ല പിന്നാണോ സ്ത്രീക്കെതിരെ ആൾക്കാർക്കെതിരെ ഇതാണ് നമ്മുടെ നാട്ടിൽ കൂടി പോലീസ് ആരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത് ഈ കട്ടൌട്ട് എടുത്തുകൊണ്ട് കൊണ്ടുപോയ ആർജ്ജനവും ആ നിതിൻ കോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ എഫ്ഐആർ കാണിക്കുന്ന വലിയ കാര്യമാണ് ഇവിടെ കട്ട്ഔട്ട് എടുത്തോ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയി പോയി ഇവർക്ക് നോട്ടീസ് അതായത് വിദ്വേഷും മറ്റും നടത്താൻ പാടില്ല ഇന്നേവരെ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല നിങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത് ഇതേപോലെ ഒരു നോട്ടീസ് നിതിൻ കോളിക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയും അല്ലെങ്കിൽ എൽദോസ് ഉന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്തിരിക്കുകയും ഉമ്മൻചാണ്ടി വ്യാജ പരാതി കൊടുത്തിട്ട് പോലീസ് ഈ പേപ്പറിന്റെ വിലയെങ്കിലും അടുത്ത ജീവിതത്തിലും ആളുകളുടെ നൽകണമെന്ന് പറഞ്ഞ ആ നയം നമ്മുടെ നാടിന്റെ അവസ്ഥയിലാണ് അതുകൊണ്ടാണ് അത് ശക്തമായി പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടാകുന്നത് കെ കെ എം എ പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാരെ കേൾക്കുന്നുള്ളൂ ഇങ്ങനെ പ്രതിഷേധിച്ചാലേ ഇവിടെ മനസ്സിലാക്കുന്നുള്ളൂ വേറൊരു രീതിയിൽ മനസ്സിലാക്കത്തില്ല ആ പ്രതിഷേധത്തെ പോലും തടയാൻ ചോദിച്ചതാണ് ഞാൻ ഈ ഒരു രോഗം നിൽക്കാം ഇതൊരു നടത്തുന്നില്ല പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്തതായിരുന്നു ഒന്നുമില്ല ഒരു പാലഭിഷേകം നടത്തുക അതിനെ കാറ്റുകളുണ്ട് എവിടെ നമ്മുടെ നാടിനെങ്കിലും ഓരോരുത്തരും പോലീസിന്റെ നടപടി അതിശക്തമായി പ്രതിഷേധിക്കുന്നു പോലീസുകാരെ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചു വിധിനെ കാണും എന്ന് അവർ മറക്കാതിരുന്ന വളരെ എല്ലാ പുരുഷന്മാർക്കും വേണ്ടിയാണ് ഒരു കാര്യം അതായത് മാധ്യമങ്ങളോടും കൂടിയാണ് നിങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ആ പേരും കൂടെ തന്നെ പറയുന്നത് ഡോക്ടർ അരുൺകുമാറിനെ പോലും വ്യക്തി ഹൈക്കോടതി പറഞ്ഞത് കേട്ടില്ലേ പോലീസുകാരോട് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസെടുക്കുന്നത് ഈശ്വരല്ല ഹൈക്കോടതിയിലെ നിങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസ് കേസെടുക്കുന്നത് എന്തുകൊണ്ടാറിയാമോ എന്താ ചോദിച്ചത് അതായത് അരുൺകുമാർ എന്ന വ്യക്തി നേരിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്ന ഒന്നുമില്ല പ്രോക്സോ കേസിലൊന്നും അരുൺകുമാർ പെട്ടെന്ന് അദ്ദേഹത്തിന് ഇതേ നല്ല അംഗമല്ല കഴിവുള്ള വ്യക്തിയാണ് अॻे ते विच अथई നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്ന ആരെങ്കിലും നമ്മൾ ആരെങ്കിലും അങ്ങനെ പെട്ടുപോയെങ്കിൽ രണ്ടാഴ്ച നിങ്ങൾ ഞാൻ വേറെ അന്നേം കാര്യമല്ല നിങ്ങളുടെ എന്തേം കാര്യമാണ് പറയുന്നത് അതായത് നിങ്ങളോ ഞാനോ ആണ് പെട്ടുപോയതെങ്കിൽ നമ്മളൊക്കെ രണ്ടാഴ്ച ചെയ്തി കിടക്കും എന്തിനു ഒരു തമാശ പറഞ്ഞു ആ തമാശ പെൺകുട്ടിയോട് പോലും അല്ല വേറെ ആൺകുട്ടിയോട് ഒരു തമാശ എന്തെങ്കിലും ഞാനും നിങ്ങളൊക്കെ രണ്ടാഴ്ച കിടക്കും അതായത് ഒറ്റ വരിയേ ഉള്ളൂ വിരോധമാണ് പുരോഗമനം ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മൾ നാട്ടിലുണ്ട് ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം ആ മനോഭാവത്തിനെതിരെ ശക്തമായ നിലകൊള്ളാൻ കഴിയണം ഓൾ കേരള മെഡ്സ് അസോസിയേഷൻ ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ് നമ്മൾ ആഹ്ലാദ പ്രകടനമാണ് നമ്മൾ ആഹ്ലാദ പ്രകടനം എന്തിനാണ് ആഹ്ലാദ പ്രകടനം ഷാരോണു വേണ്ടിയുള്ള പ്രകടനം വച്ച് കാര്യം ഷാരോൺ എന്ന വ്യക്തി നിങ്ങൾ എല്ലാം കണ്ടുകടിച്ചത് ഇതൊന്നും ഞങ്ങളുടെ വാക്കുകളല്ല കേട്ടോ കോടതി വിധിനായത്തിൽ എഴുതി വച്ച വാക്കുകളാണ് മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചു മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ തെളിപ്പെ ില്ല പതിനൊന്ന് ദിവസം വെള്ളം കിട്ടാതെ പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാനാവാതെ ശരീരത്തിന്റെ സമസ്ത ഭാഗങ്ങളും ഒഴിഞ്ഞ് ആന്തരികയോഗങ്ങൾ അഴുകി മരിച്ച ആ വ്യക്തി ഇതില്ലാതെ അവസാനം ഇംഗ്ലീഷ് എനിക്ക് ചെയ്യുന്നതാണ് ഇത് ഇത് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ് അതായത് അവർ ഞാൻ പേപ്പർ വായിച്ചതും പ്രകൃതി വായിച്ചതും പതിനൊന്ന് ദിവസം വെള്ളം കുളിക്കാൻ കഴിയാതെ മരിച്ചു കൊടുക്കുകയെ അവസാനം അവൾ അവരുടെ ചെയ്താണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ പുരുഷന്റെ ജീവിതത്തിന് നമ്മുടെ എല്ലാവരെയും ജീവിതത്തിൽ ജീവൻ അത്ര വിലയേ ഉള്ളൂ തിരിച്ചറിയണം അതായത് നമ്മളിപ്പോ ഇത് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രീഷ്ടക്ക് ഒരു ഒരു തൂക്കകൈകൾ കൊടുത്തതിനുള്ള ഒരു സന്തോഷം കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ ഇതിങ്ങനെ വരാറില്ല അപ്പോ അതിലൊരു സന്തോഷമായിട്ടുള്ള പ്രകടനവും രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ തമാൽ ഭാഷ സാറ് വളരെയധികം ഷാരോന്റെ തെരഞ്ഞെടുപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അതൊരു പ്രതിഷേധ ശക്തമായ പ്രതിഷേധം അദ്ദേഹം എനിക്ക് അദ്ദേഹത്തെ പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല ഈ നാടിനും ഈ നാടിനും സമൂഹത്തിനും ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ് ത് അത് ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള തെറ്റ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനമുണ്ടാകും ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായതിൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാരണം പറഞ്ഞുതരാം സ്ത്രീകൾ കൂടുതലായിട്ട് തെറ്റുകെട്ടിലേക്ക് പോകാതിരിക്കും ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ പ്രതിയാവുകയാണ് സ്ത്രീകൾ നമ്മുടെ കുഞ്ഞു മക്കളാണ് അത് ആദ്യം നമ്മൾ നോക്കണം കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സ്ഥലം